ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് സെമസ്റ്റർ എം എ സോഷ്യോളജിയുടെ ഒരു പേപ്പറാണ് പ്രൊജക്റ്റ് പ്ലാനിംഗ് ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു പേപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലാസ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് രണ്ട് ബ്ലോക്കുകൾ മാത്രമേ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളൂ. പ്രൊജക്റ്റ് പ്ലാനിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോക്കും പ്രൊജക്റ്റ് ഇംപ്ലിമെന്റേഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു ബ്ലോക്കാണുള്ളത്. മൊത്തം രണ്ട് ബ്ലോക്കുകളിലായിട്ട് ആറ് യൂണിറ്റുകൾ മാത്രമാണ് നമുക്കിതിനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് ഒരു പ്രൊജക്റ്റ് എന്താണ്, ആ ഒരു പ്രൊജക്റ്റിനെ നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു പ്രപ്പോസൽ എങ്ങനെയാണ്, ആ പ്രൊജക്റ്റ് പ്രപ്പോസലിന് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റിനെ നമ്മൾ എങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, അതിൻ്റെ മാനേജിങ് രീതിയിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്. ഒരു പ്രാക്ടിക്കൽ കോഴ്സ് ആണെന്ന് പറയാം ശരിക്ക് ഈ ഒരു പ്രൊജക്റ്റ് പ്ലാനിങ്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ബേസിക് കോൺസെപ്റ്റ് ആണ്. ബേസിക് കോൺസെപ്റ്റിൽ ആദ്യം പറയുന്നത് എന്താണ് ഒരു പ്രൊജക്റ്റ് എന്നാണ്. കൃത്യമായി നിശ്ചയിക്കപ്പെട്ട നിശ്ചിത സമയത്തിനുള്ളിൽ മുൻകൂട്ടി നിർവ നിർവചിക്കപ്പെട്ടിട്ടുള്ള ചില ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിട്ടയായ പ്രവർത്തനങ്ങളെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഒരു കൂട്ടത്തെയാണ് നമ്മളൊരു ഒരു പ്രൊജക്റ്റ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ടെക്നിക്കൽ ഡെഫിനിഷൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ഒരു ഉദാഹരണങ്ങൾ പറയാം. ഒരു നിർമ്മാണ പ്രൊജക്റ്റുകൾ, ഇപ്പോൾ റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെന്റിന് മുമ്പിലൊക്കെ പ്രൊജക്റ്റുകൾ വെക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രൊജക്റ്റുകളാണ് നിർമ്മാണ പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഉൽപാദന പ്രൊജക്റ്റുകൾ, കാറുകളോ കമ്പ്യൂട്ടറുകളോ അല്ലെങ്കിൽ ഫോണുകളോ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിക്കുന്നതുമായി ബന്ധ ഉൽപ്പാദിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട അതിന്റെ രൂപകൽപ്പന ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. സോഫ്റ്റ്വെയറുകൾ, ആപ്ലിക്കേഷൻസുകളോ അല്ലെങ്കിൽ വെബ്സൈറ്റുകൾ പോലുള്ള സോഫ്റ്റ്വെയറുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഇനി ഗവേഷണ പ്രൊജക്റ്റുകൾ, റിസർച്ച് പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അത് പുതിയ അറിവുകൾ, പുതിയ സാങ്കേതിക വിദ്യകൾ എന്നിവ നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുണ്ടാവുന്നതാണ് പ്രൊജക്ട്. നമ്മൾ ആൾറെഡി കേട്ടിട്ടുള്ള ഒരു പ്രൊജക്റ്റുകൾ എന്ന് പറയുന്നത് ഇത്തരത്തിൽ അറിവ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളാണ്. പക്ഷെ പ്രൊജക്റ്റുകൾ എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അറിവ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പ്രൊജക്റ്റുകൾ ഉള്ളത്. ഒരു ഒരു ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ട്, ഇപ്പോൾ ഒരു റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. മാർക്കറ്റിംഗ് പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അതായത് ഒരു ഉൽപ്പന്നത്തിന്റെ ഉൽപ്പന്നത്തെ ജനങ്ങളിലേക്ക് പരമാവധി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഒരു സ്ഥാപനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വ്യക്തിഗത പ്രൊജക്റ്റ്, ഇപ്പൊ നമുക്കൊരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട് നമ്മൾ പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, അപ്പൊ അതൊക്കെയാണ് പ്രൊജക്റ്റുകളുടെ ഉദാഹരണം എന്ന് പറയുന്നത്. പ്രൊജക്റ്റുകളിൽ മൂന്ന് കോൺസെപ്റ്റ് ആദ്യം കൊടുക്കുന്നുണ്ട്. എന്താണ് പ്ലാനിങ് എന്താണ്, പ്രൊജക്ട് എന്താണ്, പ്രോഗ്രാം, ഈ മൂന്നും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ആദ്യം തിരിച്ചറിയണം. ഒന്ന്, പ്ലാനിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭാവിയിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ആസൂത്രണം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു ഒരു വിവാഹത്തിന് പോവുകയാണെങ്കിലോ ഒരു ടൂർ പോവുകയാണെങ്കിലോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, പ്ലാൻ ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ ടൂർ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നത് മുൻകൂട്ടി നമ്മൾ ആസൂത്രണം ചെയ്യാറില്ലേ, അതിനെ തന്നെയാണ് പ്ലാനിങ് എന്ന് പറയാറ്. ഇതിൽ ഒരു പ്രൊജക്റ്റുമായി മുമ്പോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെ, നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിന്റെ സ്ട്രാറ്റജികൾ എങ്ങനെയൊക്കെയാണ്, തന്ത്രങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതോടൊപ്പം തന്നെ അതിന്റെ നമ്മുടെ പ്രൊജക്റ്റ് മുമ്പോട്ട് പോകുമ്പോൾ അതിന്റെ ഓരോ ഘട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും മുൻകൂട്ടി ആസൂത്രണം ചെയ്യും, മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതിനാണ് നമ്മൾക്ക് എന്ത് വിളിക്കുന്നത്, പ്ലാനിങ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ആസൂത്രണം ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. ആസൂത്രണം എന്ന് പറയുന്നത് ആദ്യം ചെയ്യുകയും പിന്നീട് അവസാനിക്കുകയും ചെയ്യുന്നതല്ല. ഒരു ഗവേഷണത്തിലുടനീളം ഉണ്ടായിരിക്കേണ്ട സോറി ഒരു പ്രൊജക്റ്റ് പ്രോസസ്സിലൂടെ ഉടനീളം ഉണ്ടായിരിക്കേണ്ട ഒരു പ്രക്രിയയാണ് ആസൂത്രണം എന്ന് പറയുന്നത്. കാരണം പുതിയ സാഹചര്യങ്ങളോ പുതിയ വിവരങ്ങളോ ഒക്കെ ലഭ്യമാകുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ആ പ്ലാനിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാൻ എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കണം, പ്ലാനിൽ മാറ്റം വന്നുകൊണ്ടിരിക്കണം എന്നുള്ളത്. അപ്പൊ ഒരു പ്രൊജക്ട് ഒരു പ്രൊജക്റ്റുമായിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് ആദ്യം ഉണ്ടായിരിക്കേണ്ടത് എന്താണ്, ഒരു പ്ലാനാണ്. ഒരു പ്രൊജക്ട് പ്ലാൻ, വളരെ സമഗ്രമായിട്ടുള്ള ഒരു പ്രൊജക്ടിന്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്ലാനാണ് നമുക്കൊരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തിൽ വേണ്ടത്. രണ്ടാമത് പറയുന്നതാണ് ആ പ്രൊജക്ടിന്റെ പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇപ്പൊ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒരു കൂട്ടം പരസ്പര ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുടെ സംഘമാണ്, അല്ലെങ്കിൽ പ്രൊജക്റ്റുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊജക്റ്റ് ആണെങ്കിൽ, അതൊരു പ്രൊജക്റ്റ് ആണെങ്കിൽ അതിന്റെ പ്രോഗ്രാം എന്ന് പറയുന്നത് കേരളത്തിലാണെങ്കിൽ കേരളത്തിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. കേരളത്തിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയൊരു പ്രോഗ്രാമാണ്. അപ്പൊ ആ പ്രോഗ്രാമിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിലെ ഇന്ന സ്ഥലത്ത് എന്ത് ചെയ്യുന്നു, ഒരു പുതിയ റോഡ് നിർമ്മിക്കുന്നു. അപ്പോൾ കേരളത്തിലെ ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് വലിയൊരു സമഗ്രമായ ഒരു പ്രോഗ്രാമാണ്. അതിനു വേണ്ടിയിട്ട് റോഡ് നിർമ്മാണം മാത്രമല്ല, ചിലപ്പോൾ റെയിൽവേ റെയിൽവേ പാലങ്ങൾ നിർമ്മിക്കുന്നു അല്ലെ, പുതിയ പുതിയ പിന്നെ മെട്രോ റെയിലുകൾ, മെട്രോ പിന്നെ മറ്റുള്ള സൗകര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ ഗതാഗത അല്ലെ പുതിയ വാഹനങ്ങൾ ഒരുപാട് വാങ്ങുന്നു അല്ലെ, കെ എസ് ആർ ടി സികൾ വാങ്ങുന്നു, ഇങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ എല്ലാ പ്രൊജക്റ്റുകളുടെയും അല്ലെ, എല്ലാ ഇത്തരത്തിൽ പരസ്പര ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രൊജക്റ്റുകളുടെയും ഒരു കൂട്ടത്തെയാണ് എന്ത് വിളിക്കുന്നത്, പ്രോഗ്രാം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ റോഡ് നിർമ്മാണം അല്ലെങ്കിൽ റെയിൽവേ നിർമ്മാണം, അതല്ലെങ്കിൽ പുതിയ ബസ്സുകൾ വാങ്ങിക്കുന്നു, ഇതെല്ലാം എന്താണ്, കേരളത്തിന്റെ ഗതാഗതം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ കേരളത്തിന്റെ ഗതാഗതം മെച്ചപ്പെടുത്തുക എന്നുള്ളത് എന്താണ്, ഇവിടെ പ്രോഗ്രാമും അതിലെ ഓരോന്നോരോന്ന് അല്ലെ, റോഡ് റോഡ് നിർമ്മിക്കുന്നതും പാല പിന്നെ പാലം നിർമ്മിക്കുന്നതും അതെല്ലാം എന്താണ്, ഓരോ പ്രൊജക്റ്റുകളാണ് കേട്ടോ. അപ്പൊ അതാണ് പ്രൊജക്റ്റും പ്രോഗ്രാമുകളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോ ഒരു കൂട്ടം പരസ്പര ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുടെ സംഘമാണ്. ഞാൻ പറഞ്ഞല്ലോ, റോഡ് നിർമ്മാണ ഒരു പ്രൊജക്റ്റാണ്, റെയിൽവേ നിർമ്മാണം മറ്റൊരു പ്രൊജക്റ്റാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പരസ്പരം ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളുടെ ഒരു കൂട്ടത്തെയാണ് എന്ത് വിളിക്കുന്നത്, പ്രോഗ്രാം എന്ന് വിളിക്കുന്നത്. ആ ഒരു സാധാരണ ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച പ്രവൃത്തി അല്ലെ, കേരളത്തിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രൊജക്ടുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഓരോ പ്രോജ ഓരോ പ്രോഗ്രാമിനും ഓരോ ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കും അല്ലെ. റോഡ് നിർമ്മാണത്തിന്റെ ലക്ഷ്യം പാലം നിർമ്മാണമല്ലല്ലോ അല്ലെ, ഓരോ പ്രോഗ്രാമിനും ഓരോ ലക്ഷ്യവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ് കേട്ടോ.
പ്രോഗ്രാമുകൾ സാധാരണയായിട്ട് എന്താണ്? ദീർഘകാല സ്വഭാവമുള്ളതാണ്. ഇപ്പോൾ കേരളത്തിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുക എന്ന് പറയുമ്പോൾ രണ്ടാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ നടക്കുമോ, അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ടോ നടക്കുമോ? ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്ന പ്രോസസ്സാണ്. എന്നാൽ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ആ ചിലപ്പോൾ ഒരു ആറ് മാസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഒരു വർഷം, മാക്സിമം ഒക്കെ ഒരു വർഷം കൊണ്ടൊക്കെ എന്ത് ചെയ്യാണ് നടപ്പിലാക്കുന്ന പ്രോ പ്രോസസ്സുകളാണ് എന്ത് പ്രൊജക്റ്റുകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ അതാണ് പ്രോഗ്രാം, പ്രൊജക്റ്റ്, പ്ലാനിങ് എന്ന് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഞാൻ ഈ ഒരു ക്ലാസ് ഇവിടെ ചെയ്യാനുള്ള കാര്യം ഇത്തരത്തിലൊരു ടെക്നിക്കൽ പേപ്പറാണ് നമ്മുടെ പ്രൊജക്ട് പ്ലാനിങ് ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഈ പേപ്പർ. അപ്പോൾ ഈ ഒരു പേപ്പറിന്റെ ക്ലാസ് ആവശ്യമുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് ക്ലാസ്സിന്റെ മുഴുവനായിട്ടുള്ള ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ആറ് യൂണിറ്റിന്റെയും ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ നമ്പർ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഗ്രൂപ്പിൽ തന്നെ പല വീഡിയോസും നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു ഡെമോ ക്ലാസ് ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.